Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നേക്കുന്നത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് സ്നേഹമാണോ അതോ ദേഷ്യമാണോ ഉള്ളത് അവരുടെ മനസ്സിലും ഹൃദയത്തിലും എന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളിൽ പല ആൾക്കാർക്കും തോന്നുന്നത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് ഒരു സ്നേഹവും ഇല്ല എന്നാണ്. നിങ്ങൾ മാത്രമാണ് ഈ ഒരു ബന്ധത്തിന് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടിരിക്കുന്നത്. നിങ്ങൾ ഇവർക്ക് വേണ്ടി കരയുന്നു, നിങ്ങൾ ഇവർക്ക് വേണ്ടി ആക്ഷൻ എടുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു, നിങ്ങൾ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ദൈവങ്ങളോട്, നിങ്ങൾ ഇവരെ സ്നേഹിക്കുന്നു, നിങ്ങൾ ഇവരെ മിസ് ചെയ്യുന്നു. പക്ഷേ ഇവരുടെ ഭാഗത്തുനിന്ന് ഒരു ഡെഡിക്കേഷനും ഇല്ല എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്. ഇവിടെ പൂർണ്ണമായും ഈ ഒരു ബന്ധത്തിന് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ മാത്രമാണ് എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാർക്കും പേടിയുള്ളത് നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയുമായിട്ട് വളരെ സന്തോഷമായിട്ടിരിക്കുന്നത് കൊണ്ടാണോ നിങ്ങളെ ഇവർ മിസ് ചെയ്യാത്തതും നിങ്ങൾക്ക് വേണ്ടി ഒരു കാര്യവും ചെയ്യാത്തത് എന്നാണ്. ഇല്ല എങ്കിൽ ഇവരുടെ ലൈഫിൽ തേർഡ് പാർട്ടിക്കാണ് ഇവർ കൂടുതലായിട്ട് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത്, നിങ്ങൾക്കൊരു വാല്യൂവും തരുന്നില്ല എന്നാണ് ഇവർക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇങ്ങനെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞ അതേ അവസ്ഥയിലാണ് നിങ്ങളിൽ പല ആൾക്കാരുമെങ്കിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളോട് പറയുകയാണ്, അതായത് നിങ്ങളെയും കാട്ടി ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത് തേർഡ് പാർട്ടിക്കാണ് എന്ന് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് തോന്നുന്നു. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളോട് ഇതാണ് പറയുന്നത് എങ്കിൽ ഫസ്റ്റ് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വച്ചാൽ നിങ്ങൾ നിങ്ങളിൽ ഫോക്കസ് ചെയ്യുക. നിങ്ങൾ കൂടുതലായിട്ടും നിങ്ങളെ ഗ്രോ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ നിങ്ങളിൽ ഫോക്കസ് ചെയ്താൽ മാത്രമേ മറ്റൊരു വ്യക്തിക്ക് നിങ്ങളിൽ ഒരു ആകർഷണം തോന്നുകയുള്ളൂ. നിങ്ങളെപ്പോഴും നിങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കുക. ഏതൊരു വ്യക്തിയാണോ നിങ്ങൾക്ക് പ്രയോറിറ്റി തരുന്നത് ആ വ്യക്തിക്ക് നിങ്ങൾ തിരിച്ച് പ്രയോറിറ്റി കൊടുക്കുക. ഏതൊരു വ്യക്തിയാണോ നിങ്ങൾക്ക് പ്രയോറിറ്റി തരാത്തത് ആ വ്യക്തിക്ക് നിങ്ങൾ തിരിച്ച് പ്രയോറിറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. അതായത് നിങ്ങൾക്ക് അവരോടുള്ള ആ ഒരു വാല്യൂ തിരിച്ച് അവർക്കും നിങ്ങളോട് ഇല്ല, ഈക്വലായിട്ടും നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല എങ്കിൽ തിരിച്ച് നിങ്ങളും അവർക്ക് വാല്യൂ കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആണോ അവർക്ക് വേണ്ടി അത്രത്തോളം അവർ ഡെഡിക്കേറ്റഡ് അല്ല എങ്കിൽ നിങ്ങളും അവർക്കൊരു ഡെഡിക്കേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയുള്ള സമയങ്ങളിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ബാക്കൗട്ട് ചെയ്യുക. കുറച്ച് നിങ്ങൾ പിറകിലോട്ട് വന്ന് നിങ്ങളിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുക. നിങ്ങൾ കുറച്ചൊന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ടിരിക്കുമ്പോൾ നിങ്ങളുടെ വില എന്താണെന്ന് ഇവർക്ക് മനസ്സിലാകുന്നതാണ്. ഒരു പക്ഷേ ആ ഒരു വ്യക്തി നിങ്ങളെ സത്യസന്ധമായിട്ട് സ്നേഹിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾ ഡിറ്റാച്ച്ഡ് ആവുമ്പോൾ അവർക്ക് മനസ്സിലാകും, എനിക്ക് ഈ ഒരു ബന്ധത്തിൽ വർക്ക് ചെയ്യണം, എനിക്ക് എൻ്റെ പേഴ്സണെ വേണ്ടി ആക്ഷൻ എടുക്കണം, ഞാൻ ഈ ഒരു ബന്ധത്തിന് ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇരിക്കണമെന്ന് അവർക്ക് മനസ്സിൽ തോന്നുകയാണ് എങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നു എന്നാണ് അർത്ഥം. അല്ല, അവർക്ക് നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷനും എടുക്കണം, നിങ്ങൾ ഡിറ്റാച്ച്ഡ് ആയിട്ടും അവർക്ക് നിങ്ങളുടെ സ്നേഹം ഒരു വിലയും കൊടുക്കുന്നില്ല, ഒരു വാല്യൂവും കൊടുക്കുന്നില്ല എങ്കിൽ നിങ്ങൾ അവരിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ട് പോകുന്നതാണ് നല്ലത്. ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടെങ്കിലേ ഒരു ബന്ധം നല്ലതായിട്ട് മുന്നോട്ട് പോവുകയുള്ളൂ. ഉദാഹരണത്തിന് ഒരു ടയർ ഉണ്ടെങ്കിൽ ഒരു വണ്ടി പോകത്തില്ല, രണ്ട് ടയറും കൂടെ ഉണ്ടെങ്കിലേ ആ വണ്ടി പോകത്തുള്ളൂ. അപ്പോൾ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് വർക്ക് ചെയ്താൽ മാത്രമേ ആ ഒരു ബന്ധത്തിൽ വിജയം നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ വിചാരിക്കുന്നു എനിക്ക് എൻ്റെ ഈ ഒരു പേഴ്സണെ വിട്ടു പോകാൻ പറ്റത്തില്ല, ഞാൻ അത്രമാത്രം എൻ്റെ പേഴ്സണെ സ്നേഹിക്കുന്നു, അവർ എനിക്ക് റെസ്പെക്റ്റോ വാല്യൂവോ തന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ അവർക്ക് വേണ്ടി സ്റ്റക്കായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ കാണിക്കുന്നത് തെറ്റാണ്. നിങ്ങൾ കുറച്ചൊന്ന് ഡിറ്റാച്ച്ഡ് ആവാൻ ശ്രമിക്കുക അവരിൽ നിന്ന്. അപ്പോൾ നിങ്ങളുടെ വാല്യൂ എന്താണെന്ന് അവർക്ക് മനസ്സിലാകും. ഇവിടെ നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾക്കുള്ള അതേ ഫീലിങ്സ് ആണോ അവർക്കുമുള്ളത്? അതായത് നിങ്ങൾ അവരെ അത്രമാത്രം മിസ് ചെയ്യുന്നു, സ്നേഹിക്കുന്നു, അതേ ഫീലിങ്സ് നിങ്ങളുടെ പേഴ്സണും വച്ചിട്ടുണ്ടോ എന്നാണ് നിങ്ങളിൽ പല ആൾക്കാർക്കുമുള്ള സംശയം. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണെങ്കിൽ പോലും അവർ അവിടെ ഒറ്റപ്പെടൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഉണ്ടെങ്കിലും അവർക്ക് ആരുമില്ലാത്ത അവസ്ഥയാണ്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണെങ്കിൽ പോലും. ഇവർ നിങ്ങളിൽ നിന്ന് ദൂരെയാണെങ്കിൽ പോലും ഇവർക്ക് ആഗ്രഹമുണ്ട് നിങ്ങളെ കാണുവാൻ, നിങ്ങളോട് സംസാരിക്കുവാൻ, നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുവാൻ. ഇവർ ആഗ്രഹിക്കുന്നത് ആ ഒരു സിറ്റുവേഷനിൽ കെയർ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കണം, നിങ്ങളോട് സംസാരിക്കണം, നിങ്ങളെ കാണണം, ഇതൊക്കെയാണ് ഇവരുടെ മനസ്സിൽ. ഇവർ ആരെയും പേടിക്കാതെ നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളിൽ നിന്ന് ഒന്നും മറയ്ക്കുവാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ സാഹചര്യമാണ് ഇവരെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. ഇവർ ഇവരുടെ ഫീലിങ്സ് എല്ലാം നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളോട് പല കാര്യങ്ങളും പറയുവാൻ ആഗ്രഹിക്കുന്നു. അതായത് നിങ്ങളുടെ ഏത് കാര്യമാണ് ഇവർക്ക് കൂടുതൽ ഇഷ്ടം അതെല്ലാം നിങ്ങളോട് തുറന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നു ഇവർ. നിങ്ങളുടെ ഏത് വാക്കാണ് ഇവരെ കൂടുതൽ വിഷമിപ്പിക്കുന്നത്, നിങ്ങളുടെ ഏത് വാക്കുകളാണ് ഇവർ ഇവരെ കൂടുതൽ ചിരിപ്പിക്കുന്നത്, അതെല്ലാം നിങ്ങളോട് പറയുവാൻ ഇവർ ആഗ്രഹിക്കുന്നു. ഇവർ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നു. ഇവർക്ക് നിങ്ങളില്ലാതെ പറ്റത്തില്ല. ഇവർ ഫിസിക്കലി വളരെയധികം അട്രാക്റ്റഡ് ആണ് നിങ്ങളിൽ. ഇവിടെ നിങ്ങളോട് ഇവർക്ക് സെക്ഷൽ എനർജി കൂടുതലായിട്ട് ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവർ എപ്പോഴും ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ കൂടെ ജീവിക്കണമെന്നാണ്, നിങ്ങളുടെ കൂടെ ഇരിക്കണമെന്നാണ്. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ ഇവർക്ക് എപ്പോഴും വിജയം മാത്രമാണ് കിട്ടുക.
ഇവരുടെ ലൈഫിൽ എപ്പോഴും നിങ്ങൾ ഉണ്ടാവണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. കൂടാതെ നിങ്ങൾക്ക് വേണ്ടി എഫേർട്ട് എടുക്കുവാനും ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ടൈമിംഗ് വന്നാൽ മാത്രമേ ഇവർക്കത് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നു നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഒരു സ്നേഹവും കാണിക്കുന്നില്ല എങ്കിൽ ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒത്തിരി സ്നേഹമുണ്ട് നിങ്ങളോട്, ഒത്തിരി ഫീലിങ്സുമുണ്ട്. പക്ഷേ ശരിയായ ഒരു സമയം വന്നാൽ മാത്രമേ ഇവർക്ക് അത് നിങ്ങളോട് കാണിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇവർ ഒരു ശരിയായ സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കാനൊക്കെ. അപ്പോൾ ശരിയായ ഒരു സമയം വരുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇവരുടെ ഫീലിങ്സ് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നതാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാവുമ്പോഴെല്ലാം, അതായത് വഴക്കുണ്ടായി ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആകുമ്പോഴെല്ലാം നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് ഒരു സ്നേഹവുമില്ല, ഇവർ വെറുതെ ഫിസിക്കലി അട്രാക്ഷൻ മാത്രമാണ് എന്നോട് കാണിക്കുന്നത്, അല്ലാതെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹവും ഇവർക്കില്ല എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്. ഇവർക്ക് തോന്നുമ്പോൾ മാത്രം എന്നോട് സംസാരിക്കും, ഇവർക്ക് തോന്നുമ്പോൾ ഇവർ എന്നെ ബ്രേക്കപ്പിലാക്കി പോകുന്നു, ഇവർക്ക് എന്നോട് ഒരു സ്നേഹവുമില്ല. ഈ ഒരു ഒറ്റ കാര്യമാണ് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളിൽ ഇഷ്ടമില്ലാത്തത്. കാരണം നിങ്ങൾ ഇവരെ സംശയിക്കുന്നു, ഇവർക്ക് നിങ്ങളോട് സ്നേഹമില്ല, ഇവർ തോന്നുമ്പോൾ വരും തോന്നുമ്പോൾ പോകും, ഫിസിക്കലി അട്രാക്ഷൻ മാത്രമാണ് വച്ചേക്കുന്നത്. ഈ ഒരു ഒറ്റ കാര്യമാണ് ഇവർക്ക് നിങ്ങളോട് ദേഷ്യം വരുവാൻ കാരണം. കാരണം ഇവർ അങ്ങനെയല്ല, ഇവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആവശ്യമില്ലാതെ ഇവരുടെ മേൽ ബ്ലെയിം ചെയ്യുമ്പോഴും ഇവരോട് ഇവരെ സംശയിക്കുമ്പോഴുമാണ് ഇവർക്ക് നിങ്ങളോട് സ്നേഹം മാറി ദേഷ്യം വരുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രവൃത്തിയാണ് ഇവർക്ക് നിങ്ങളോട് ദേഷ്യം ഉണ്ടാക്കുന്നത്. അല്ല എങ്കിൽ ഇവർക്ക് നിങ്ങളോട് ഒരു ദേഷ്യവുമില്ല. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഇവരെ സ്നേഹിക്കുന്നു, അതേപോലെ ഇവർക്കും നിങ്ങളോട് സ്നേഹമാണ്. പക്ഷേ ഇവരെ സംശയിക്കുമ്പോൾ, ഇവരെ ബ്ലെയിം ചെയ്യുമ്പോൾ മാത്രമാണ് ഇവർക്ക് നിങ്ങളോട് ദേഷ്യമുണ്ടാകുന്നത്. ഇവരുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഇവർ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, അതായത് ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നു, എന്നിട്ട് പോലും എൻ്റെ പേഴ്സൺ എന്നെ സംശയിക്കുകയാണല്ലോ, എൻ്റെ മേൽ ബ്ലെയിം ചെയ്യുകയാണല്ലോ, ഞാനിനി എന്താ ചെയ്യുക, അങ്ങനെ ആണ് നിങ്ങളോട് ഇവർക്ക് ദേഷ്യം ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾ ഇവരെ ഈ ഒരു സിറ്റുവേഷനിൽ എത്തിക്കുമ്പോഴാണ് ഇവർ നിങ്ങൾക്ക് ദേഷ്യത്തിലുള്ള ഉത്തരം തരുന്നത്. അതായത് നിങ്ങളെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ ബ്ലോക്ക് സിറ്റുവേഷനിലോ ആക്കിയിട്ട് ഇവരോ നിങ്ങളോട് വഴക്കിട്ടിട്ട് നിങ്ങളെ വിട്ട് പോകുന്നു. കാരണം ഇവർ അങ്ങനെയുള്ള ആളല്ല. പക്ഷേ നിങ്ങൾ അവരെ സംശയിച്ച് ബ്ലെയിം ചെയ്യുമ്പോൾ അവർക്ക് നിങ്ങളോട് ദേഷ്യം ഉണ്ടാകുന്നു.
ആ സമയം ഇവർക്ക് തോന്നുന്നത് ഇങ്ങനെയാണ്, അതായത് എന്റെ മേൽ ഒരു വിശ്വാസവുമില്ല, ഞാൻ ഇത്രമാത്രം ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് എന്റെ മേൽ വിശ്വാസമില്ല, പിന്നെ എന്തിനാ ഞാൻ ഈ ബന്ധത്തിൽ തുടരേണ്ട ആവശ്യം എന്നുള്ള രീതിയിലാണ് ഇവർ ചിന്തിക്കുന്നത്. അതർവൈസ് ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾ വഴക്കിട്ട് പിണങ്ങിയിരിക്കുകയാണ് എങ്കിൽ അപ്പോൾ ഇവർ ചിന്തിക്കുന്നത് എന്തെങ്കിലും ഒരു വഴി ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ തമ്മിലുള്ള ഈ ഒരു പ്രശ്നം എത്രയും പെട്ടെന്ന് സോൾവ് ആയിരുന്നെങ്കിൽ എന്നാണ് ആ സമയം ഇവർ ചിന്തിക്കുന്നത്. ഇനി നമുക്ക് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്, എന്തെങ്കിലും ഒരു കാര്യത്തിന് നിങ്ങളോട് വഴക്കിട്ട് ബ്ലോക്ക് സിറ്റുവേഷനാക്കി നിങ്ങളിൽ നിന്ന് ഡിസ്റ്റൻസ് ആയി പോയിട്ടുണ്ട് എങ്കിൽ ഇനി എപ്പോഴാണ് ഇവർ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരിക എന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവിടെ വൺ നമ്പറാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നിരിക്കുന്നത്. കൂടുതൽ ആൾക്കാരുടെയും പേഴ്സൺ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അവർ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കോളോ മെസ്സേജോ എന്തെങ്കിലും ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് തരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാർക്ക് വൺ വീക്കിനുള്ളിൽ ഈ ഒരു റീഡിംഗ് റെസൊണേറ്റ് ആകുന്നതാണ്. അപ്പോൾ മിനിമം വൺ ഡേയും മാക്സിമം വൺ വീക്കിനുമുള്ളിലാണ് ഈ ഒരു റീഡിംഗ് റെസൊണേറ്റ് ആകുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.